ഒറ്റപ്പാലം നഗരസഭയ്ക്കെതിരെ BJP നടത്തുന്ന കള്ളപ്രചരണങ്ങളെ തിരിച്ചറിയണമെന്ന് ഒറ്റപ്പാലം നഗരസഭ ഭരണസമിതി. ഒറ്റപ്പാലം പ്രസ് ക്ലബിൽ മാധ്യമങ്ങളെ കാണുകയായിരുന്നു ഭരണസമിതി അംഗങ്ങൾ.
കഴിഞ്ഞ ദിവസം ഒറ്റപ്പാലം പള്ളം നിവാസികളുടെ യാത്രാ പ്രശ്നം പരിഹരിക്കാൻ റെയിൽവേ മേൽപ്പാലമോ അടിപ്പാതയോ നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് CPIM Ottapalam local committee Ottapalam railway സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. സമരത്തെ മോശപ്പെടുത്തുന്ന തരത്തിൽ BJP Palakkad west ജില്ലാ സെക്രട്ടറി മോശം പ്രസ്താവനകൾ ഇറക്കിയിരുന്നു. ഒറ്റപ്പാലം നഗരസഭയും സർക്കാരുമാണ് ഇതിന് നേതൃത്വം കൊടുക്കേണ്ടതെന്ന് രാഷ്ട്രീയ ദുഷ്ടലാക്കോടെ നടത്തുന്ന കള്ളപ്രചരണങ്ങൾ ജനങ്ങൾ തിരിച്ചറിയണം. കഥയറിയാതെ ആട്ടം കാണുകയാണ് BJP നേതാക്കൾ. ഒറ്റപ്പാലം നഗരസഭ 5 വർഷത്തിനുള്ളിൽ വൻ വികസനമാണ് കാഴ്ചവെച്ചത്. ഒറ്റപ്പാലം നഗരസഭയിലെ 25-ാം വാർഡിൽ റെയിൽവേ സ്റ്റേഷനപ്പുറത്തായി താമസിക്കുന്ന നൂറോളം കുടുംബങ്ങൾ വലിയ ദുരിതത്തിലാണ്. ഒരു വശത്ത് റെയിൽവേയും മറുവശത്ത് ഭാരതപ്പുഴയുമാണ് സ്ഥിതി ചെയ്യുന്നത്. റെയിൽവേ ഉണ്ടായ കാലം മുതൽ ഇവിടെ താമസമുണ്ടായിരുന്നവർ റെയിൽവേക്കോ യാത്രക്കാർക്കോ ഒരു പ്രയാസവും ഉണ്ടാക്കാതെയാണ് കഴിഞ്ഞു പോന്നിരുന്നത്. എന്നാൽ അടുത്ത കാലത്തായി പ്ലാറ്റ്ഫോമിന് സമീപമുള്ള താമസക്കാർ ഉൾപ്പെടെ ഉപയോഗിച്ചിരുന്ന ഇവരുടെ വഴി അടച്ചുകെട്ടുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. ഈ പ്രദേശത്ത് രണ്ട് അംഗനവാടികളുണ്ട്. ഇതിന്റെ പ്രവർത്തനവും പ്രതിസന്ധിയിലാണ്. പ്രദേശത്തുള്ള കുട്ടികൾക്ക് പഠിക്കാൻ പോകുന്നതിനും ഒരു അത്യാപത്ത് ഘട്ടത്തിൽ ആശുപത്രിയിലേക്ക് പോകാനും ഉൾപ്പെടെ കഴിയാത്ത സാഹചര്യമാണ് നിലവിൽ. ഈ അടുത്ത മാസങ്ങളിൽ റെയിൽവേയുടെ ഇപ്പുറത്തുള്ള പഴയ ഓട് കമ്പനി റോഡ് പ്ലാറ്റ്ഫോം വീതി കൂട്ടുന്നതിന്റെ ഭാഗമായി റോഡിലേക്കാണ് നിർമ്മാണം നടത്തിയത്. ആകെയുള്ള ആശ്രയം അതുവരെയെങ്കിലും വാഹനം എത്തുമായിരുന്നു എന്നുള്ളതായിരുന്നു. എന്നാൽ റെയിൽവേ അതും വീതി കുറയ്ക്കുന്ന സാഹചര്യമാണ് ഉണ്ടാക്കിയത്. ഇക്കാര്യങ്ങളിൽ എല്ലാം ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്ന നിലയിൽ ഒറ്റപ്പാലം നഗരസഭ ഇടപെട്ടു. പള്ളം മേഖലയിൽ ഡ്രൈനേജ് നിർമ്മാണത്തിന് 2020-21 സാമ്പത്തിക വർഷത്തിൽ 3,60,000 രൂപയുടെ പദ്ധതി തയ്യാറാക്കി. ടെൻഡർ നടപടി സ്വീകരിച്ച് കരാറുകാരൻ കരാർ എടുത്തതാണ്. പക്ഷേ റെയിൽവേ അപ്പുറത്തേക്ക് മെറ്റീരിയൽ കടത്താനുള്ള അനുമതി പോലും നൽകിയില്ല. 23-24 സാമ്പത്തിക വർഷത്തിൽ 11,17,000 രൂപ പള്ളം ലൈനുകൾ റെയിൽവേ സ്റ്റേഷൻ ഓട് കമ്പനി റോഡ് നവീകരണത്തിന് ഫണ്ട് ലഭ്യമാക്കി പദ്ധതി തയ്യാറാക്കി അനുമതി ലഭിച്ചതാണ്. എന്നാൽ അതും റെയിൽവേ അനുമതി നിഷേധിച്ചു. 3.60 ലക്ഷം രൂപയുടെ പള്ളം മേഖലയിൽ ഡ്രൈനേജ് നിർമ്മാണവും റെയിൽവേ നിഷേധിച്ചു. 21, 22, 23 വർഷങ്ങളിലായി ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷൻ പരിസരത്തുള്ള റോഡ് ഉപയോഗിക്കുന്നതിന് വാടകയായി 10,69,855 രൂപയും പാലപ്പുറം റെയിൽവേ സ്റ്റേഷൻ പരിസരത്തുള്ള റോഡ് ഉപയോഗിക്കുന്നതിന്റെ വാടകയായി 89,643 രൂപയും നഗരസഭ അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭയ്ക്ക് നോട്ടീസ് ലഭിച്ചു. ഇതിന്റെ വാടക പോലും നഗരസഭയിൽ നിന്ന് ഈടാക്കുന്ന സ്ഥിതിയാണ് റെയിൽവേ സ്വീകരിക്കുന്നത്. ഒറ്റപ്പാലം നഗരസഭ 2024 ഓഗസ്റ്റിൽ ചേർന്ന കൗൺസിൽ യോഗത്തിൽ പ്രദേശത്തെ താമസക്കാരുടെ യാത്രാ ദുരിതത്തിന് അറുതി വരുത്തണമെന്നാവശ്യപ്പെട്ട് കൗൺസിൽ തീരുമാനമെടുത്ത് റെയിൽവേക്ക് കത്ത് നൽകിയിട്ടുണ്ട്. ദുരിതത്തിന് പരിഹാരം കാണുന്നതിന് വേണ്ടി നിരവധിയായ പരിശ്രമങ്ങൾ നടത്തിയിട്ടും ഒറ്റപ്പാലം നഗരസഭ 25-ാം വാർഡിലെ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തുള്ള താമസക്കാരുടെ രാഷ്ട്രീയ ലക്ഷ്യത്തോടുകൂടി ഒറ്റപ്പാലം നഗരസഭയുടേതാണ് ഉത്തരവാദിത്തമെന്നും സർക്കാരാണ് ഇടപെടേണ്ടതെന്നുമുള്ള കള്ളപ്രചരണങ്ങളെ തിരിച്ചറിയണമെന്ന് നഗരസഭ ഭരണസമിതി അറിയിച്ചു. നഗരസഭാ chairperson K Janaki Devi, vice chairman K Rajesh, councillor P A Fathimath Suhara, CPIM local secretary M I A Razak എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇതിന്റെ അടിസ്ഥാനത്തിൽ ഗവൺമെന്റും ഈ കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട്. 1-11-2024-ന് ജോയിന്റ് ഡയറക്ടർ പ്രിൻസിപ്പൽ ഡയറക്ടർക്ക് കത്തയച്ചിട്ടുണ്ട്. ഇതേ കാര്യം ഉന്നയിച്ചുകൊണ്ടുള്ള കത്ത് അയച്ചിട്ടുണ്ട്. അപ്പോ ഒറ്റപ്പാലം നഗരസഭ വളരെ കൃത്യമായി ഈ കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് വരികയാണ്. നിരവധി പദ്ധതികളിൽ പണം അനുവദിച്ചിട്ടും അനുമതി ലഭ്യമായിട്ടും റെയിൽവേ അനുമതി നിഷേധിച്ചതിന്റെ ഭാഗമായി ഈ പ്രദേശത്തുകാരുടെ സഞ്ചാര സ്വാതന്ത്ര്യം ഉൾപ്പെടെ നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിന് പരിഹാരം ഉണ്ടാകണം. വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സപ്പെടുത്തുന്ന സമീപനം ഉണ്ടാകരുത്. ഈ പ്രദേശത്തെ റെയിൽവേ വരുന്നതിന് മുമ്പ് തന്നെ താമസിക്കുന്ന പാവപ്പെട്ട ആളുകൾ, ആ പാവപ്പെട്ട ആളുകൾ 5 സെന്റോ 2 സെന്റോ ഭൂമി വാങ്ങാൻ, മറ്റെവിടെയെങ്കിലും വാങ്ങാൻ സാമ്പത്തിക ശേഷിയുള്ളവരാണെങ്കിൽ അവരവിടെ നിന്നൊക്കെ പോകും. അവിടെ ഇപ്പോഴും നൂറുകണക്കിന് ആളുകളുണ്ട്. അവിടെ രണ്ട് അംഗനവാടികൾ പ്രവർത്തിക്കുന്നുണ്ട്. ആ അംഗനവാടികളുടെ പ്രവർത്തനം ഉൾപ്പെടെ അവതാളത്തിലാവുകയാണ്. അതിന് വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയാത്ത സാഹചര്യം, വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ പോകാൻ കഴിയാത്ത സാഹചര്യം, അത്യാപത്ത ഘട്ടത്തിൽ ഒരു ആശുപത്രിയിലേക്ക് പോകാൻ കഴിയാത്ത സാഹചര്യം. ഈ പ്രദേശത്തെ ആളുകൾ മനുഷ്യരാണ്, അവർക്ക് ജീവിക്കണം, അതിനാവശ്യമായിട്ടുള്ള സൗകര്യം ഉണ്ടാക്കി നൽകണം എന്നുള്ളതാണ്. ഇതുണ്ടാകാത്ത പക്ഷം ഇപ്പൊ സമരത്തെയൊക്കെ പുച്ഛിക്കുന്ന ഇത്തരം രാഷ്ട്രീയക്കാർ സമരം കൊണ്ടാണ് ഈ രാജ്യം ഇങ്ങനെ ആയത് എന്ന് അവർ മനസ്സിലാക്കണം. വീണ്ടും ശക്തമായ പ്രക്ഷോഭ സമരങ്ങളിലേക്ക് മുന്നോട്ട് പോകേണ്ടതായിട്ട് വരും. എന്തായാലും ഒറ്റപ്പാലം നഗരസഭ ഈ വക കാര്യങ്ങളിൽ കൃത്യമായ ഇടപെടലാണ് നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.